യോഗ റിസർച്ച് സെന്ററും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പഞ്ചദിന അഭിനയ പരിശീലന ശില്പശാല ആറ്റിറ്റ്യൂഡ് 2025 എന്ന പേരിൽ ബദിരൂർ തപോവനത്തിൽ ഡിസംബർ 20 മുതൽ 24 വരെ നടക്കുകയാണ്. അതിന്റെ വിജയത്തിനായി പ്രശസ്ത യോഗാചാര്യൻ ശ്രീ പി ഉണ്ണിരാമൻ മാസ്റ്റർ, പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീ പി മുഹമ്മദ്, അല്ല, ക്ഷമിക്കണം, മുൻ പ്രസിഡന്റ് ശ്രീ കമാൽ വരദൂർ, ശ്രീ പി കിഷൻ ചന്ദ് എന്നിവർ രക്ഷാധികാരികളായും പ്രസ് ക്ലബിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ശ്രീ ഇ പി മുഹമ്മദ് അവർ ചെയർമാനും ശ്രീ മേലാൽ മോഹനൻ, ശ്രീമതി ഷീജ ചന്ദ്രൻ എന്നിവർ വൈസ് ചെയർമാനുമായി ശ്രീ കൊല്ലേരി ശിവരാമൻ ജനറൽ കൺവീനറും ശ്രീ പി കെ സജ്ജിത്ത്, ശ്രീ പി എസ് രാകേഷ് എന്നിവർ കോർഡിനേറ്റർമാരുമായി ഒരു 50 അംഗ സ്വാഗത സംഘം പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ആ പ്രദേശത്തെ 8 റെസിഡൻസ് അസോസിയേഷനുകളുടെ പ്രസിഡന്റ് സെക്രട്ടറിമാരും ഇതിന്റെ സ്വാഗത സംഘത്തിൽ അംഗങ്ങളാണ്.